Hello, നമസ്കാരം. kozhikoden footprint പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇപ്പം നിൽക്കുന്നത് Coorg അഥവാ കുടക് എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. ശരിക്കും പറഞ്ഞാൽ Kushalnagar ഉം Madikeri യൊക്കെ ചേർന്ന് വളരെ വലിയ ഒരു അടിപൊളി ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഡെസ്റ്റിനേഷനാണ് നമ്മുടെ ഈ കുടക് എന്ന് പറയുന്നത്. നമുക്കൊരു വൺ ഡേ ട്രിപ്പിൽ ഇത്രയും സ്ഥലങ്ങൾ എങ്ങനെ കാണാമെന്നാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി കാഴ്ചകളിലേക്ക് സ്വാഗതം. എത്തിയിരിക്കുകയാണ്. ഹോം സ്റ്റേയുടെ പേര് ഗ്രീൻ ഹൗസ് ഹോം സ്റ്റേ എന്നാണ് പേര്. അപ്പം പ്രോപ്പറായിട്ടുള്ള സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ദുബാര എലിഫൻറ്റ് ക്യാമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം രാവിലെ തന്നെ നല്ല തണുത്ത കാലാവസ്ഥയിലെ ചൂടുള്ള കാപ്പി കുടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. നമ്മുടെ ഗ്രീൻ ഹോമിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ കെയർ ടേക്കർ ഉണ്ട്. അപ്പം അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് കൂടുതൽ അറിയാം. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം, നിസാമുദ്ദീൻ ആണ്.
നിസാമുദ്ദീൻ. ശരിക്കും നിസാം ഒരു മലയാളി അല്ല കേട്ടോ, ഒരു കൂർഗിയാണ്.
ഞാൻ മലയാളിയാ, കൂർഗിയാ.
അപ്പം പിന്നെ ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇൻക്ലൂഡ് അല്ലേ നമുക്ക് പാക്കേജിൽ?
പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അതല്ലാതെ ഫുൾ പാക്കേജുകളും ഉണ്ട്. എങ്ങനെ
അപ്പോൾ എങ്ങനെ നമ്മുടെ റേറ്റുകളൊക്കെ എങ്ങനെയാണ്? വളരെ ഒരു മിതമായ ആളുകൾ വരുമ്പം ബഡ്ജറ്റായിട്ട് എങ്ങനെയാണ് അവിടെ?
ബഡ്ജറ്റ് ആയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് പെർ ഹെഡ്
നമുക്ക് നമ്മളെ കൂടുതൽ വരുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ബഡ്ജറ്റാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. നമ്മൾ ഹൈ സാധനങ്ങൾ ചെയ്തിരിക്കുന്നത്, പക്ഷേ ബഡ്ജറ്റിനാണ് കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
നമ്മളൊരു 1250 ആണ് ചാർജ് ചെയ്യുന്നത് പെർ ഹെഡ്.
പെർ ഹെഡിന് വെച്ചിട്ടോ? ആ, ഓക്കെ,
അത് നമുക്ക് നെഗോഷ്യബിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ചെയ്ത് കൊടുക്കാം. ഓരോ കൂടുതൽ മെമ്പേഴ്സ് വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആ 1200-ൽ നമുക്ക് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾ?
നമ്മൾ ഇത് മ്യൂസിക് പ്രൊവൈഡ് ചെയ്യും, പിന്നെ ഫയർ ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യും, ക്യാമ്പ് ഫയർ, പിന്നെ പുറത്തുള്ള ആക്ടിവിറ്റീസ്, ഗെയിംസ്, ഇൻഡോർ ഗെയിംസ് ഉണ്ട്, പിന്നെ ഔട്ട്ഡോർ ഗെയിംസ് ഉണ്ട്.
ആ, ക്യാമ്പ് ഫയർ ചെയ്യുന്നുണ്ട്. ആ, ഓക്കെ. ആ ആ ആ ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്.
അതൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ഓക്കെ, ഇവിടെ ഇപ്പോൾ കറക്റ്റ് പ്രോപ്പർ സ്ഥലം എവിടെയാണ്?
സൗകര്യങ്ങളൊക്കെ. ഇത് പ്രോപ്പർ എന്ന് പറയുന്നത് ദുബാരക്കടുത്ത് നഞ്ചറായി പട്ടണ എന്ന് പറയും.
നിൽസ്രായി പട്ന, നെഞ്ചറായി പട്ന.
നഞ്ചറായി പട്ടണ, നഞ്ചറായി പട്ടണ.
ഓക്കെ.
ടീ, കോഫി
പിന്നെ ഇവിടെ അടുത്ത് ടൂറിസ്റ്റ് പ്ലേസിൽ തൊട്ടടുത്ത് വരുന്ന ഏതൊക്കെയാണ് വരുന്നത്?
ദുബാര അടുത്താണ്, 1 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ ആ നിസർഗധാമ.
പിന്നെ നിസർഗധാമ, ഗോൾഡൻ ടെമ്പിൾ, പിന്നെ ആരങ്കി ഡാം, ചിക്ലിയോല ഡാം, അതൊക്കെ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഇവിടെ കവർ ചെയ്യാം.
ഓക്കെ. ആ ആ ആ ഇവിടെ കവർ ചെയ്യാം. അപ്പം നമുക്ക് ശരിക്കും ഈ ഒരു ഇവിടെ ഒരു ഈ ഭാഗത്ത് റൂം എടുക്കുകയാണെങ്കിൽ ഈ ഇത്രയും സ്ഥലങ്ങൾ വളരെ അടുത്ത് പെട്ടെന്ന്
ഒരു 7 കിലോമീറ്റർ 8 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാം കവർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്.
കവർ ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഓക്കെ, അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വരുന്ന സമയത്ത് അവർക്ക് ചെറിയൊരു പരിഗണനകൾ കൊടുക്കണം.
അതെന്തായാലും ഒരു 20-25% ഒരു ഡിസ്കൗണ്ട് എന്തായാലും തീർച്ചയായും കൊടുക്കും നമുക്ക്.
കൊടുക്കും, തീർച്ചയായും കൊടുക്കും. ഓ ആയിക്കോട്ടെ. അപ്പോൾ ശരി, പരിചയപ്പെട്ട ഒരുപാട് സന്തോഷം. ഞങ്ങൾ വീടിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കട്ടെ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ. ഇന്ത്യയിലെ karnataka സംസ്ഥാനത്തിലെ ഒരു ഭരണപരമായ ജില്ലയാണ് കുടക് അഥവാ കൊവ. അതിൻ്റെ മുൻ പേരായി Coorg എന്നും അറിയപ്പെട്ടിരുന്നു. കൊടക് ജില്ലയിലെ ആസ്ഥാനമാണ് madikkeri. ഒരു പ്രമുഖ വിനോദസഞ്ചാര സുഖവാസ കേന്ദ്രം കൂടിയാണിത്. മനോഹരമായ ഭൂപ്രകൃതിയോട് കൂടിയ സ്ഥലമാണ് madikkeri. സമുദ്രനിരപ്പിൽ നിന്ന് 1170 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ താപനില 8 ഡിഗ്രി സെൽഷ്യസും 27 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ഇന്ത്യയിലെ സ്കോട്ട്ലാൻഡ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. നമ്മൾ കൊടകിൽ വന്ന് കഴിഞ്ഞാലേ നമ്മൾ ഏറ്റവും എന്താ പറയുക സുപ്രധാനമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഒരു ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയും. അതായത് മൊണാൾസികളെ ഒരു ചെറിയ എന്താ പറയുക, നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ യോധ സിനിമയിലെ കണ്ടില്ലായിരുന്നു. ആ ഒരു ടെമ്പിളിൻ്റെ അവിടുത്തെ ആളുകളുടെയൊക്കെ ഒരു ചെറിയ ഒരു കൂട്ടമായിട്ടുള്ള സ്ഥലമാണ് ഇത്. അപ്പോൾ അവിടെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഗോൾഡൻ ടെമ്പിളിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. അവരുടെ പ്രെയറുകളും അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളും രീതികളൊക്കെ കാണാൻ നമുക്ക് നല്ല രസമാണ്. കളർഫുള്ളായിട്ടുള്ള ഒരുപാട് എന്താ പറയുക ഒരു വിഷ്വൽ ഭംഗി തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം.
Karnataka യിലെ കുടക് ജില്ലയിൽ ബൈലക്കുപ്പയിൽ സ്ഥിതി ചെയ്യുന്ന ടിബറ്റൻ ആത്മീയ കേന്ദ്രമാണ് ഗോൾഡൻ ടെമ്പിൾ. ഒരു വിനോദസഞ്ചാര കേന്ദ്രവുമാണിവിടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റുകളിൽ ഒന്നാണ് സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന നാംഡ്രോളിംഗ് മൊണാസ്ട്രി. Kushalnagar Mysore പാതയിലെ ബൈലക്കുപ്പയിലാണ് ചരിത്രപ്രസിദ്ധമായ ടിബറ്റൻ ആത്മീയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. സുവർണക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം 16,000 അഭയാർത്ഥികളും 600 സന്യാസിമാരും വസിക്കുന്നു. നാംഡ്രോളിംഗ് മൊണാസ്ട്രിയുടെ പ്രധാന കവാടം ബുദ്ധമത പ്രതീകരണങ്ങൾ ചിത്രീകരിക്കുന്ന ചക്രമുള്ള ആകർഷകമായ 4 നില ഗോപുരമാണ്. 1995 നിർമ്മാണം ആരംഭിച്ച ഗോൾഡൻ ടെമ്പിൾ 1999 ഭക്തർക്കായി തുറന്നു കൊടുത്തത്. ക്ഷേത്രത്തിനകത്ത് ബുദ്ധപ്രതിമകളാണ് കൂടുതലുള്ളത്. 40 അടി ഉയരമുള്ള ഗോൾഡൻ ടെമ്പിൾ കാണാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. വിലയേറിയ കല്ലുകളും ലോഹങ്ങളിലും നിർമ്മിച്ച വിഗ്രഹങ്ങളും സ്വർണ്ണ ചിത്രങ്ങളും ക്ഷേത്രത്തിനുള്ളതിനാലാണ് സുവർണക്ഷേത്രം എന്ന പേര് ലഭിച്ചത്. പരമ്പരാഗത ടിബറ്റൻ ശൈലിയിൽ നിർമ്മിച്ച നംസ്ട്രോളിംഗ് മൊണാസ്ട്രി അഥവാ ഗോൾഡൻ ടെമ്പിൾ നിർമ്മിതിയിലെ ഒരു വിസ്മയം തന്നെയാണ്. ഓരോ സന്ദർശകരെയും മറ്റൊരു ലോകത്തെത്തിക്കുകയാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. ആകാശം മുട്ടുന്ന ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്ര ഗോപുരങ്ങൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അതിമനോഹരമായി നിർമ്മിച്ച ഈ ആശ്രമം മികച്ച രീതിയിലാണ് പരിപാലിക്കുന്നത്. തുടക്കകാലത്ത് മുളയിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇപ്പോൾ ഇന്നും കാണുന്ന രീതിയിൽ എത്തി നിൽക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ പ്രധാന ആകർഷണങ്ങൾ ശ്രീബുദ്ധ പ്രതിമകളാണ്. ഇവിടുത്തെ 3 വലിയ പ്രതിമകൾ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നു. ബുദ്ധൻ, പത്മസംഭവ, അമിതായുസ് എന്നിങ്ങനെ ആകർഷണമായ 3 സ്വർണ്ണ പ്രതിമകൾ ഈ ക്ഷേത്രത്തിനുള്ളിലുണ്ട്. ഓരോ പ്രതിമയ്ക്കും ഏകദേശം 40 അടി ഉയരമുണ്ട്. വിലയേറിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പ്രതിമകൾ ഉയർന്ന പ്ലാറ്റ്ഫോമുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഏതു ഭാഗം നോക്കിയാലും അവിടെയെല്ലാം അതിമനോഹരമായ ചിത്രങ്ങൾ കാണുവാൻ സാധിക്കും. ടിബറ്റൻ ബുദ്ധമത പുരാണങ്ങളാണ് ഇവിടെ ചുവരിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രാർത്ഥനാ ചക്രങ്ങളും പ്രയർ ഡ്രമ്മുകളും അത് ഉപയോഗിക്കുന്ന സന്യാസിമാരെയും എല്ലാം ഇവിടെ കാണാം. നംസ്ട്രോളിക് മൊണാസ്ട്രിയിൽ 1300 ചെറിയ പ്രാർത്ഥനാ ചക്രങ്ങളും 19 വലിയവയും ഉണ്ട്. ക്ഷേത്രം സന്ദർശകർക്കായി രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ തുറന്നിരിക്കും. വിനോദസഞ്ചാരികളുടെ തിരക്കൊഴിയുന്നില്ലെങ്കിൽ കൂടിയും ഈ ആശ്രമത്തിലെ ശാന്തത ഒന്ന് വേറെ തന്നെയാണ്. മറ്റ് 4 ടിബറ്റൻ ബുദ്ധമതങ്ങളുടെയും ഏറ്റവും പഴക്കമേറിയ ഏറ്റവും പ്രചോദനമായ കേന്ദ്രവുമാണ് ഈ ആശ്രമം. ചക്രങ്ങൾ തിരിക്കുന്നത് ഒരു ബുദ്ധക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു മാർഗമാണ്. അതിൽ ദശലക്ഷക്കണക്കിന് പ്രാർത്ഥനാ ചുരുളുകൾ അടങ്ങിയിരിക്കുന്നു. ഈ പ്രാർത്ഥനാ ഡ്രമ്മുകൾ തിരിക്കുന്നത് ബുദ്ധമത പ്രാർത്ഥനയായ ഓം മണി പത്മദേ ഹം ജപിക്കുന്നതിൻ്റെ അതേ ഗുണം നൽകുമെന്ന് വിശ്വസിക്കുന്നു. ധർണികളോ ബുദ്ധമത പ്രാർത്ഥനകളോ ചൊല്ലുമ്പോഴാണ് ചക്രങ്ങൾ ഘടികാര ദിശയിൽ തിരിയുന്നത്.
ഒരു മൊണാസ്ട്രികളുടെ ചടങ്ങുകളൊക്കെ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു താമസ സ്ഥലം ഇതായിരിക്കും. അപ്പോൾ അവരുടെ തനതായ രീതിയിലുള്ള വാസ്തുവിദ്യകളും അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചടങ്ങുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര രസം. നമ്മൾ കണ്ടിട്ട് പരിചയമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്കത് കാണുമ്പോൾ വളരെ രസം. അവരുടെ എന്താ പറയുക ഓരോ ഇൻസ്ട്രുമെൻസും പിന്നെ അവരുപയോഗിക്കുന്ന അവരുടെ പൂജാ സാധനങ്ങളും മറ്റൊക്കെ വളരെ കളർഫുള്ളായിട്ട് ഭയങ്കര ഭംഗി അത് കാണാൻ.
ഗോൾഡൻ ടെമ്പിൾ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ പിന്നെ പോയി ദുബാരെ എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ്. കൂർഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഇത്. പ്രധാനമായും ആനകളെ കാണുക, അവയോട് ഇടപെടുക എന്നീ ലക്ഷ്യത്തോടാണ് എല്ലാ സഞ്ചാരികളും ഇവിടെ എത്തുന്നത്. ഈ ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ നമ്മൾ ആദ്യം കാവേരി പുഴ കടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി karnataka ടൂറിസത്തിൻ്റെ കീഴിലുള്ള ഒരുപാട് ബോട്ടുകൾ നമുക്ക് വേണ്ടി സജ്ജമായി നിൽക്കുന്നുണ്ട്. പുഴയിൽ വെള്ളമുള്ള സമയത്ത് ബോട്ടുകളെ ആശ്രയിച്ചാണ് നമ്മൾ അക്കരെ കടക്കേണ്ടത്. പുഴയിൽ വെള്ളമില്ലാത്ത സമയത്ത് കാൽനടയായിട്ടും നമുക്ക് അക്കരെ എത്താം. മലയാളത്തിലെ നരൻ എന്ന ചിത്രത്തിലെ മുള്ളൻകൊല്ലി വേലായുധൻ കടന്ന പുഴയുടെ അതേ രൂപമാണ് ഇവിടുത്തെ ഈ കാവേരി പുഴയ്ക്കും. കാവേരി നദിയുടെ മറ്റൊരു തീരത്തെ ഇതുപോലത്തെ ലൊക്കേഷനിലാണ് ഈ ചിത്രം ചിത്രീകരിച്ചത്. നിരവധി ബോട്ടുകൾ ചീറിപ്പാഞ്ഞു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാവേരി പുഴയുടെ മറുകരയിലെത്തുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് ഒരുപാട് ഗജവീരന്മാരെ കുളിപ്പിക്കുന്ന രംഗമായിരിക്കും. മറ്റു സീസണുകളിൽ ജലനിരപ്പ് കൂടുതലായതിനാൽ നദിയിലെ മറുകരയിലേക്ക് സന്ദർശകരെ കൊണ്ടുപോകുന്നത് ബോട്ടുകളാണ്. ബോട്ട് സവാരിക്കായി കാത്തിരിക്കുന്ന ആളുകളെ കൊണ്ട് ഈ സ്ഥലം തിങ്ങി നിറഞ്ഞിരുന്നതിനാൽ നേരത്തെ എത്തിച്ചേരുന്നതാണ് ഉചിതം. karnataka യിൽ 150ഓളം ആനകളുള്ള ഒരു പ്രധാന ആന ക്യാമ്പുകളിലൊന്നാണ് ദുബാരെ എലിഫൻറ്റ് ക്യാമ്പ്. karnataka യിലെ Coorg ജില്ലയിലാണ് കാവേരി നദിയുടെ തീരത്തുള്ള ദുബാരെ ആനത്താവളം സ്ഥിതി ചെയ്യുന്നത്. mysuru ഇൽ ദസറയ്ക്ക് ആനകളെ പരിശീലിപ്പിക്കാനുള്ള സ്ഥലമായിരുന്നു ആദ്യം ഇത്. ദുബാരെ ആനക്യാമ്പിൽ മറ്റ് സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് പുറമെ ആനകളെ നേരിട്ട് അടുത്തറിയാനും അവരുമായി ഇടപഴകാനും കഴിയും. karnataka സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ജംഗിൾ ലോഡ്ജുകളുടെയും റിസോർട്ടുകളുടെയും സ്വത്താണ് ദുബാരെ ആനത്താവളം. കൂർഗിലെ അവധിക്കാലത്ത് സന്ദർശിക്കേണ്ട പ്രധാന സ്ഥലങ്ങളിലൊന്നാണിത്. ദുബാരെ എലിഫൻറ്റ് ക്യാമ്പിലെ ഏറ്റവും പ്രശസ്തമായ പ്രവർത്തനമാണ് ആനസവാരി.
ആനകൾ ഉൾപ്പെടുന്ന വിവിധ പരിപാടികളിൽ സന്ദർശകർക്ക് പങ്കെടുക്കാം. ക്യാമ്പിലെത്തുന്ന സന്ദർശകർക്ക് 3 മണിക്കൂറോളം ആനകളുമായി ഇടപഴകാൻ സാധിക്കും. കാവേരി നദിയിൽ വിനോദസഞ്ചാരികൾക്ക് ആനകളെ കുളിപ്പിക്കാനും കൂടാതെ റാഗി, ശർക്കര, കരിമ്പ് തുടങ്ങിയവ നൽകാനും സാധിക്കും. വേനൽക്കാലത്ത് ജലനിരപ്പ് കുറയുമ്പോൾ കാൽനടയായി പുഴ കടന്നു വേണം ക്യാമ്പിലെത്താൻ. കുട്ടികൾക്ക് ഇതൊരു രസകരമായ അനുഭവമാണ്. ഇവിടെയുള്ള 45 മിനിറ്റോളം കാട്ടിലൂടെയുള്ള ആനസവാരി സഞ്ചാരികളെ എന്നും അവിസ്മരണീയമാക്കുന്നു. ദുബാരെ ആന ക്യാമ്പിലേക്ക് സന്ദർശിക്കാനുള്ള പ്രവേശന ഫീസ് ഒരാൾക്ക് 20 രൂപയാണ്. പ്രധാന ക്യാമ്പിലേക്ക് ബോട്ട് സവാരിക്ക് ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് 30 രൂപയാണ്. ആനയെ കുളിപ്പിക്കുന്നതിനും ആനയ്ക്ക് ഭക്ഷണം നൽകുന്നതിനും 100 രൂപയാണ് ഈടാക്കുന്നത്. ദുബാരെ എലിഫന്റ് ക്യാമ്പിലെ ആനകളുടെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ അടുത്തതായിട്ട് പോയത് നിസർഗധാമ എന്ന് പറഞ്ഞ ഒരു സുന്ദര ഭൂമിയിലേക്കാണ്. വളരെ ഭംഗിയുള്ള നീളം കൂടിയ ഒരു തൂക്കുപാലം കടന്നു വേണം മിയാവാക്കി കാടുകളിലേക്ക് കടക്കാൻ. വളരെ സമാധാനപരമായിട്ട് ചെന്നിരിക്കാൻ പറ്റിയ മിയാവാക്കി വനങ്ങളാൽ ചുറ്റപ്പെട്ട കാവേരി നദിക്കരയിലുള്ള ഒരു മൺതിട്ടയാണ് നിസർഗധാമ എന്ന് വേണമെങ്കിൽ പറയാം. ചുറ്റുപാടും കിളികളും പച്ചപ്പുകളും മാത്രമുള്ള ഒരു അന്തരീക്ഷം. ഇതിനേക്കാൾ നല്ലൊരു ശുദ്ധവായു ശ്വസിക്കാൻ പറ്റിയ മറ്റൊരിടം ഇല്ല. Kushalnagar പട്ടണത്തിൽ നിന്ന് 2 കിലോമീറ്റർ, madikkeri യിൽ നിന്ന് 28 കിലോമീറ്റർ അകലെയുള്ള സംസ്ഥാന പാതയോർത്ത് അതിമനോഹരമായി സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് നിസർഗധാമ. കാവേരി നദിയാൽ ചുറ്റപ്പെട്ട 64 ഏക്കർ ദ്വീപിലേക്ക് ഒരു തൂക്കുപാലത്തിലൂടെ നടന്നാൽ എത്തിച്ചേരാം. 1989 സ്ഥാപിതമായ കട്ടിയുള്ള മുളങ്കാടുകൾ, ചന്ദനം, തേക്ക് മരങ്ങൾ എന്നിവയുടെ സമൃദ്ധമായ സസ്യജാലങ്ങളുള്ള മനോഹരമായ നദിക്കരയിൽ ഒരുപാട് കോട്ടേജുകളും നിലവിലുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം ബോട്ടിങ്ങും ആനസവാരിയുമാണ്. കൂടാതെ റിസോർട്ടിൽ ഒരു മാൻ പാർക്ക്, കുട്ടികൾക്കായുള്ള പാർക്ക്, ഓർക്കിഡാരിയം എന്നിവയുമുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി മറ്റൊരു ബേർഡ് പാർക്ക് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എൻട്രൻസിൽ നൽകുന്ന ടിക്കറ്റ് കൂടാതെ ബേർഡ് പാർക്കിൽ കയറേണ്ട മറ്റൊരു ടിക്കറ്റ് നൽകണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. പല പക്ഷികളെ നമുക്ക് കയ്യിലെടുക്കാനും ഫീഡ് നൽകാനുമുള്ള സൗകര്യം ഇവിടെ ഇവർ ഒരുക്കുന്നുണ്ട്.
Exotic വിഭാഗത്തിൽപ്പെട്ട പലയിനം പക്ഷികളെയും ഉരഗങ്ങളെയും നമുക്കിവിടെ നേരിട്ട് കാണാനും അവയെ കയ്യിലെടുക്കാനും സാധിക്കും. ഒരുപാട് പക്ഷികളുടെ ഒരു സങ്കേതം തന്നെയാണ് ഈ ബേർഡ് പാർക്ക്.
ഈ നിസർഗധാമ ഈ ഒരു പാർക്കിൽ വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ബേഡ്സിനെയും അനിമൽസിനെയൊക്കെ കാണുന്നത് കൂടാതെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവർ വേറൊരു കാര്യം കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ നമുക്ക് ഈ ബേഡ്സിനൊക്കെ ഫീഡ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ അതായത് നല്ല കുട്ടികൾക്ക് വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു അനുഭവമാണ് കിട്ടുന്നത്. കൈ പൊന്തിക്കുക.
ശരിക്കും പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന കാഴ്ചകളല്ല കൂർഗിലുള്ളത്. ഒരുപാട് ഇനിയും കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ. പക്ഷെ ഞങ്ങൾക്ക് സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ട് ഞങ്ങൾ ചുരുക്കി യാത്ര തിരിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം വന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ കൂർഗിനോട് യാത്ര പറയാണ്. പുഴയിൽ വെള്ളമില്ലാത്ത സമയത്ത് നമുക്ക് പുഴയിൽ ഇറങ്ങാനും കുളിക്കാനും സാധിക്കും. ഞങ്ങൾ പോയ സമയത്ത് പുഴയിൽ വെള്ളം കൂടുതലായതുകൊണ്ട് ഇറങ്ങാൻ സമ്മതിച്ചില്ല. നദിക്കരയിൽ ആഴം കുറഞ്ഞതും സുരക്ഷിതവുമായ ചില സ്ഥലങ്ങളിൽ സഞ്ചാരികൾക്ക് വെള്ളത്തിലിറങ്ങാൻ അനുവാദവുമുണ്ട്. മൺസൂൺ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നിസർഗധാമ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഈ സമയത്താണ് ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗിയും ശാന്തതയും ഏറ്റവും നന്നായി ആസ്വദിക്കാൻ സാധിക്കുന്നത്.
നമ്മുടെ ഇന്നത്തെ ഈ കൊടകിൻ്റെ വീഡിയോസ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായിരുന്നു കരുതുന്നു അല്ലേ? ചേട്ടാ, അടിപൊളിയായിരുന്നോ?
ഞാൻ അത് തീർച്ചയായിട്ടും അടിപൊളി, ഒരുപാട് വെറൈറ്റീസ്
നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല കുടക് എന്ന് പറഞ്ഞാൽ. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷെ നമ്മൾ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് മാക്സിമം ഓടി പിടിച്ച് തീർത്താണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ പോയത് നമ്മൾ?
എല്ലാം ഇഷ്ടപ്പെട്ടു തന്നെ. ആ ക്ഷേത്രം അടിപൊളി ക്ഷേത്രമാണ്. പാർക്ക്, പിന്നെ കിളികളെ ഭയങ്കര രസമുള്ളതാണ്.
കിളികൾ ഭയങ്കര രസമുള്ള അനുഭവം അല്ലേ? അനൂപിനെ ഇഷ്ടപ്പെട്ട സംഭവം ഏതൊക്കെ എന്ന് പോയത് നമ്മൾ? അമ്പലം, അത് നമ്മളെ ഗോൾഡൻ ടെമ്പിൾ. എനക്കേതാ ഇഷ്ടപ്പെട്ട്?
എനിക്ക് നമ്മുടെ ബോട്ടിങ്, കയാക്കിങ്.
കയാക്കിങ് പോയി. നമ്മളിത് ആനനെ കാണാൻ വേണ്ടി പോയി തൊട്ടപ്പെട്ട.
ആനകളെ.
എനക്ക് ഇഷ്ടപ്പെട്ട്? എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ആ, അതെ.
അതാണ് അതന്നെ. തനീസിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പോയാലും നമ്മള്
എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്പലം.
അമ്പലം. അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് അമ്പലം. അപ്പൊ മറ്റൊരു വ്യത്യസ്തമായ ഒരു പുതിയ വീഡിയോ അടുത്ത വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ.